ഞാനൊരു സ്ഥലത്ത് ഒരു പിള്ളേരുള്ള ഇരിക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടികൾ അവർ ചെറിയ പിള്ളേരാ, പ്ലസ് ടുവിനെത്തിയപ്പോൾ ചോദിച്ചു, എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചു. പൈസ കിട്ടാക്കാൻ, ജോലി ചെയ്യാൻ. എന്തിനാ ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യാനാ? കല്യാണം കഴിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ഇത് നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന സാധനങ്ങളാണല്ലോ. കല്യാണം കഴിക്കുക, അതിനുശേഷം കുട്ടിയാവുക. നമ്മൾ അതേ ചെയ്യുന്ന വന്ന ആൾക്കാരാണ്. അപ്പോൾ പക്ഷേ കല്യാണം കഴിച്ചതിന് ശേഷം എങ്ങനെ പോസ്റ്റ് മാരേജ് എങ്ങനെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണമെന്നും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
How to maintain എന്ന് പറയുന്ന പരിപാടി.
അപ്പോൾ പലരും പറയും അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം, കെയറിങ് ആയിരിക്കണം.
കെയറിങ് ആയിരിക്കണം.
അടിസ്ഥാനപരമായിട്ട് ഇഷ്ടമില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ, ഇഷ്ടം, പ്രണയം അല്ലെങ്കിൽ ഒരു കമ്പാനിയൻഷിപ്പ് ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ ഇതൊന്നും സസ്റ്റെയിൻ ചെയ്യില്ല, ഇത് നിലനിന്ന് പോകും. ലൈഫ് ഒരു സ്ഥലത്തും ഒരു പോയിന്റിലും ഇങ്ങനെ അങ്ങ് നിന്ന് പോകില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നാളെ നാളെ അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതൊരു എന്താ പറയണ്ടേ, മുന്നോട്ട് എവറിത്തിങ് ഹാപ്പൻസ് ഫോർ ഗുഡ്, അല്ലെങ്കിൽ നാളെ അത് നല്ലൊരു മാറ്റത്തിലേക്കുള്ളൊരു ഇതിലോട്ട് വരും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് അന്നും എന്നും ഹോപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആ ഹോപ്പ് ആണ് നമ്മളെ മുന്നോട്ട്. അപ്പോൾ ഇന്നൊരു ദിവസം മോശമായതുകൊണ്ടോ ഇന്നൊരു ദിവസം ഇതായതുകൊണ്ടോ നാളത്തെ ദിവസം നന്നാവില്ല എന്നില്ലല്ലോ. അപ്പം നാളത്തെ നല്ല ദിവസത്തിനേക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കുക, നമ്മൾ കഷ്ടപ്പെടുക, നാളെ ഒരു നല്ല ദിവസം വരുമെന്ന് വിശ്വസിക്കുന്നു.